കണ്ണിനു പരിക്കേറ്റ പാലക്കാട് കഞ്ചിക്കോട്ടെ PT5 കാട്ടാനയെ മയക്കുവെടിവെച്ച് ദൗത്യസംഘം. ആനയെ ചികിത്സിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മയക്കുവെടിവെച്ച് പിടികൂടിയത്. വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലാണ് ദൗത്യം.
വല്ലാത്തൊരവസ്ഥയായില്ലേ.
ആനയെ കാട്ടിന് പുറത്തേക്ക് കൊണ്ടുവന്ന് ചികിത്സ നൽകുകയാണ് ചെയ്യുന്നത്. ശേഷം ആനയെ കാട്ടിലേക്ക് തിരിച്ചയക്കും. പരിക്ക് ഗുരുതരമെങ്കിൽ ബേസ് ക്യാമ്പിലേക്ക് മാറ്റിയേക്കും. ദൗത്യം നടക്കുന്നതിനാൽ മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ ഗതാഗത നിരോധനം ഏർപ്പെടുത്തി. ദൗത്യത്തിനായി മുത്തങ്ങയിൽ നിന്ന് വിക്രം, ഭരത് എന്നീ കുങ്കിയാനകളെ പാലക്കാടെത്തിച്ച് വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലാണ് ദൗത്യം. ആനയ്ക്ക് കണ്ണിനു മാത്രമാണോ പ്രശ്നം എന്നും വിദഗ്ധ സംഘം പരിശോധിക്കും. ആനയെ മയക്കുവെടിവെച്ച് പിടിച്ച് ചികിത്സ ഉറപ്പാക്കണമെന്ന് വനംവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. CCN Mannarkkad.